നാടിനെ ഞെട്ടിച്ച കോട്ടയം thiruvathukkal ഇരട്ട കൊലപാതക കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. വ്യവസായി വിജയകുമാറിനെയും ഭാര്യ മീര വിജയകുമാറിനെയും കൊലപ്പെടുത്തിയ കേസിൽ അസംകാരനായ അമിത് ഉറാങ്ങാണ് പ്രതി. 67 സാക്ഷികൾ അടങ്ങുന്ന 750 പേജുള്ള കുറ്റപത്രമാണ് വെസ്റ്റ് പോലീസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, നമ്മൾക്കറിയാം നാടിനെ ആകെ ഞെട്ടിച്ച സംഭവമാണ് കോട്ടയം thiruvathukkal ഉണ്ടായത്. ഭാര്യയും ഭർത്താവിനെയും അവിടെ ജോലിക്ക് നിന്ന അസംകാരനായ അമിത് ഉറാങ് കൊലപ്പെടുത്തിയ കേസ്, ഇതിന്റെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ മിഥുൻ അയ്യപ്പൻ.
ഏപ്രിൽ 22-നാണ് നാടിനെ ഞെട്ടിച്ചുകൊണ്ട് തിരുവാതുക്കലിൽ ദമ്പതികളായ വ്യവസായി വിജയകുമാറിനെയും അതുപോലെ തന്നെ ഡോക്ടർ മീരയെയും കൊലപ്പെടുത്തിയത്. ഈ കൊലപാതകിയെ 24 മണിക്കൂറിനകം തന്നെ പിടികൂടാൻ പോലീസിന് സാധിച്ചിരുന്നു. അമിത് ഉറാങ് എന്ന് പറയുന്ന അസം സ്വദേശിയായിട്ടുള്ള വിജയകുമാറിന്റെ വീട്ടിൽ തന്നെ മുൻ ജോലിക്കാരനായിരുന്ന ആളാണ് കൊലപ്പെടുത്തിയത് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ കുറ്റപത്രം ഇപ്പോൾ ഏതാണ്ട് 75 ദിവസം പിന്നിടുമ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. അന്വേഷണം പൂർത്തിയാക്കിയിരിക്കുന്നു. 750ഓളം പേജുകളുള്ള അതിൽ 67 സാക്ഷി മൊഴികൾ ഉൾപ്പെടുന്ന കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്.
യെസ്, അതെ,
മറ്റാർക്കും ഈ കേസിൽ പങ്കില്ല എന്നും അതുപോലെ തന്നെ
സമയപരിമിതി മൂലം ഇടപെടുകയാണ് മിഥുൻ അയ്യപ്പൻ. എന്തായാലും ഈ കേസിന്റെ കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നു.